ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോഫി പൗഡറിൻ്റെ കുഞ്ഞു പാക്കറ്റാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ സ്ഥിരമായിട്ട് ഇതാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ ഇച്ചിരി എന്തായാലും വെള്ളം എന്തായാലും നമ്മുടെ ബാഗിൽ എപ്പോഴും കരുതി വെക്കുമല്ലോ. ചൂടുവെള്ളം നമ്മളെല്ലാവരും കരുതി വെക്കത്തില്ലേ? അതുപോലെ ഈ ഒരു 2-3 പാക്കറ്റ് നമുക്ക് ബാഗിൽ ഇടുവാണെങ്കിൽ നമുക്ക് പോയ സ്ഥലത്തുനിന്ന് പോലും നമുക്കൊരു കോഫി ഇട്ട് കുടിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കോഫി പൗഡറും പഞ്ചസാരയും അതുപോലെ പാൽപ്പൊടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ വെച്ച് കഴിക്കണ സമയത്ത് കോഫി ഇടുന്ന സമയത്ത് എന്താണെന്ന് ചെയ്യാന്ന് വെച്ചാൽ ഇച്ചിരി പാല് തിളപ്പിച്ചിട്ടാണ് ഇതിൽ കൂട്ടാറുള്ളത്. അല്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം തിളപ്പിച്ചിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഞാനിതൊരു 20 എണ്ണം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്ക് 2 പ്രാവശ്യം യൂസ് ചെയ്യാൻ സാധിക്കും. കാരണം ഇത് മൊത്തം ഒരു കവറിലുള്ള മൊത്തമായിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര കടുപ്പമായിട്ടായിരിക്കും അങ്ങനെ ഒരെണ്ണം മൊത്തമായിട്ട് ഒഴിച്ചാൽ ഉണ്ടാവുക. ഞാനെപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒരു കവറ് പൊട്ടിച്ചിട്ട് അതിൻ്റെ നേരെ പകുതി ഞാനൊരു ഗ്ലാസ്സിന് യൂസ് ചെയ്യും. ഇനി പിന്നെ ഒരു പ്രാവശ്യം കൂടെ വേണമെങ്കിൽ അതിൻ്റെ ബാക്കിയും കൂടെ പകുതിയുള്ളതും കൂടെ ഞാൻ യൂസ് ചെയ്തിട്ടാണ് കോഫി കുടിക്കാറുള്ളത്. കാരണം ഭയങ്കര കട്ടിയാണ്. നമുക്ക് മൊത്തമായിട്ടൊരു പാക്കറ്റ് മൊത്തമായിട്ട് എടുക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് യൂസ് ചെയ്യാറ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇച്ചിരി പാലോ അങ്ങനെ കോഫി ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം എന്തായാലും കുടിക്കാൻ ബാഗിൽ വെച്ച് കൊണ്ടുപോകുമല്ലോ. ഇപ്പോൾ വർക്കിന് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ പുറത്തെവിടെയും പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസ് പോവുകയാണെങ്കിലും എന്തിന് പോവുകയാണെങ്കിലും നമ്മുടെ ബാഗിൽ എന്ത് പറഞ്ഞാലും നമ്മൾ വെള്ളം കൊണ്ടുപോകുമല്ലോ ദാഹിച്ചാൽ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് പകരം കോഫിക്ക് പാലാണ് യൂസ് ചെയ്യേണ്ടതെങ്കിൽ അതിന് പകരം ഇച്ചിരി പാല് അതിലോട്ട് നമ്മുടെ ചൂടുവെള്ളത്തിൻ്റെ പാത്രത്തിലോട്ട് എടുത്തിട്ടാൽ മതിയാവും. ഞാനിപ്പോൾ ജോലിക്ക് പോകുമ്പോഴെല്ലാം ഞാനിത് ബാഗിൽ വെച്ച് കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഞാൻ പോകുമ്പോൾ പാല് യൂസ് ചെയ്യാറില്ല. ഇതിൽ പാല് തന്നെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം എടുത്തിട്ടാണ് പോവുക. മറ്റേ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇച്ചിരി പാല് തിളപ്പിച്ച് വെച്ച് ഇതിൻ്റെ പകുതിയും കൂടി അതിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ കോഫി ഉണ്ടാക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. ഇപ്പം നെസ്ലേൻ്റെ എന്ത് പറഞ്ഞാലും നെസ്കോഫി എന്ത് പറഞ്ഞാലും നമുക്ക് ടേസ്റ്റാണ്, നമുക്കറിയാലോ, എപ്പോഴും ഉപയോഗിക്കണതല്ലേ. അപ്പോൾ ഇതൊരു 10 പാക്കറ്റോ അല്ലെ 15 പാക്കറ്റോ 20 പാക്കറ്റോ നമുക്ക് വാങ്ങി വെക്കുവാണെങ്കിൽ പഞ്ചസാര വേറെ, പാല് വേറെ, അല്ലെങ്കിൽ കോഫി പൗഡർ വേറെ, അല്ലെങ്കിൽ ചായയില വേറെ, അങ്ങനെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് ഒരുമിച്ച് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. പിന്നെ അത് തികഞ്ഞില്ല എന്നുള്ള, നമുക്ക് അഥവാ പഞ്ചസാര ഇച്ചിരി കുറച്ചുള്ള, ഇതിൽ അധികം ഒരുപാടൊന്നും പഞ്ചസാര ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലായിരിക്കും എനിക്ക് തോന്നുന്നു അങ്ങനെ. നമുക്ക് ഇച്ചിരി പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇതിൽ ഇച്ചിരി കുറവാണത് ഞാൻ നേരത്തെ പറയാം. അതുപോലെ പാലും അങ്ങനെ തന്നെയാണ്. പാല് നമുക്ക് പിന്നെ ഞാൻ തിളപ്പിച്ച് ഒഴിക്കാറാണ് ചെയ്യാറ്. പിന്നെ ഇതാണ് ഏറ്റവും ഗുണം ഒരു ഓഫീസിൽ പോകുന്നവർക്കെല്ലാം. പെട്ടെന്ന് ഇപ്പം നമുക്ക് ഒരു ലേറ്റായിപ്പോയി, എന്നാൽ നമുക്ക് ഒരു ഇച്ചിരി കാപ്പി കുടിച്ചിട്ട് പോകണമെങ്കിൽ അതും ഇതും തപ്പി ഓടി തരേണ്ട ആവശ്യമില്ല. വേഗം ഒരു ഇച്ചിരി പാല് ചൂടാക്കുക, ഇല്ലെങ്കിൽ ഇച്ചിരി വെള്ളം ചൂടാക്കുക, പകുതി അങ്ങ് കലക്കി അങ്ങ് ഒഴിക്കുക, മിക്സ് ചെയ്തിട്ട് കാപ്പി കുടിച്ചിട്ട് പോവാം. അപ്പോൾ ഏറ്റവും ഉപകാരപ്രദവുമാണ്, അതുപോലെ ടേസ്റ്റുമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടി, കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ഉപകാരപ്രദമായിരിക്കും. ജോലി കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, തിരക്കിന് ഏറ്റവും സമാധാനപരമായിട്ടുള്ള ഒരു കാര്യമാണിത്. അതും ഇതൊക്കെ എടുത്തിട്ട് ചാടിയിട്ടും ഓടിയിട്ടൊന്നും നമുക്ക് എത്താൻ പറ്റാത്ത സമയത്ത്, അഥവാ നമ്മൾക്ക് വീട്ടിൽ നിന്ന് കുടിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിലും വേഗം ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇച്ചിരി എടുത്തിട്ട് നമുക്ക് കഴിക്കാനും പറ്റുമല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.